നല്ല ഭംഗി. പക്ഷേ ഇതിലും വലിയ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ വരാട്ടുമേട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കാണാൻ പറ്റുന്നത്. ഏറ്റവും ടോപ്പിൽ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഫുള്ള് മൺറോഡാണ്. മൊത്തം മൺറോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അത്ര ടാറിങ്ങൊന്നുമല്ല. പക്ഷെ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അറിയത്തില്ല, നമ്മൾ ചെന്നാലേ അറിയത്തുള്ളൂ. സൈഡിലൊക്കെ ഫുള്ള് തേയിലക്കാടുകളും ഒക്കെയാണ് കേട്ടോ. ഭയങ്കര ഒരു വ്യൂ ആണ്. നമ്മൾ ഇതിലെ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പച്ചപ്പും ഹരിതമൊക്കെ നിറഞ്ഞൊരു വ്യൂ ആണ്. റോഡാണ് കുറച്ച് വിഷയം, റോഡ് കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെടും. ചിലപ്പം വണ്ടി കയറത്തില്ല, ചെറിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കയറത്തില്ല, ചിലപ്പോൾ കയറും, എന്നാലും പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ പോകുന്ന ടൈമിൽ ചെറിയ ചെറിയ സ്കൂട്ടർ കൊണ്ടൊക്കെ പിള്ളേർ പോകുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അവരതും കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്കും പോകാൻ പറ്റണമല്ലോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എന്നാലും ഞങ്ങൾ കയറി ഒരു ചെറിയ ചിറക്കൊക്കെ ആയിട്ട് മനുവൊക്കെ ഇറങ്ങേണ്ടി വന്നു. എന്നാലും ഞങ്ങൾ ബുള്ളറ്റും കൊണ്ട് ഒരുവിധം കയറി കേട്ടോ. ഏകദേശം അടുത്തെത്താറാകുമ്പോഴാണ് നമുക്ക് കോൺക്രീറ്റ് റോഡ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം അത്യാവശ്യം ഇത് ഈയിടെ ചെയ്തതാണ് ഈ റോഡ് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത്. കാരണം ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടായതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ആ ടൈമിലാണ് റോഡ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് എത്തി. ഇനി Varattumedu, അത് ആ കാണുന്നതാണ് Varattumedu. അങ്ങോട്ട് നമ്മളിങ്ങനെ കയറുകയാണ്. ഫുള്ള് പാറയൊക്കെയാണ്, ഫുള്ള് പാറയും കല്ലുമാണ് ഈ റോഡ്. അപ്പോൾ മനു ഇറങ്ങി. കാരണം രണ്ടുപേരും കൂടി ഇതിൽ കയറുന്ന പാടാണ്, വലിയ വലിയ പാറകളാണ്. അപ്പം മനുവിന് കയറാൻ പറ്റുന്ന സ്ഥലത്ത് ഞങ്ങൾ കയറും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് വരാട്ടുമേട്ടിൽ ഞങ്ങൾ താഴെയാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളിനി വണ്ടി നിർത്തി. ഇതിൻ്റെ മുകളിലേക്ക് വണ്ടി കയറ്റുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ ചെറിയ സ്പ്ലെൻഡറുകളൊക്കെ ആൾക്കാർ കയറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളത്ര റിസ്ക് എടുക്കാൻ പോയില്ല. നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചും കൂടെ പോവാം എന്നുള്ളൊരിതിൽ പിന്നെ ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ വണ്ടി മുകളിലോട്ട് എടുത്തു. അപ്പം നേരെ കുറച്ചും കൂടെ മുകളിൽ കുറച്ചും കൂടെ മുകളിലേക്ക് വന്നപ്പോഴത്തേനും ഒരു മൺ റോഡാണ്. കല്ലൊക്കെ അങ്ങോട്ട് മാറി ചെറിയ മൺ റോഡാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഈ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇതിലെ പോകുന്നതാണ്. അപ്പം എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലൊരു റോഡായിരുന്നു. നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ പോകാം. അത്ര രണ്ട് പേർക്കാണെങ്കിൽ കയറിപ്പോകാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും പാറയായി. പാറയുടെ മുകളിലോട്ടാണ് നമ്മൾ വീണ്ടും കയറി വണ്ടി കയറി നമ്മളിപ്പം ഒരു സ്പോട്ട് കിട്ടി ഇവിടെ നിന്ന്.
ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് പയ്യെ കയറുകയാണ് മുകളിലേക്ക്. ഇതാണ് മുകളിലോട്ടുള്ള വണ്ടി കയറ്റാം, പക്ഷെ ഞങ്ങൾ കയറ്റുന്നില്ല. പയ്യെ നടന്ന് കാണുവാണ്. ഇതാണ് വരാട്ടുമേടിൻ്റെ മെയിനായിട്ടുള്ള വ്യൂ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല കാഴ്ച. ഒരു സൈഡിൽ നമ്മളെ പാലൊഴുകുമ്പുഴ വെള്ളച്ചാട്ടം, മറ്റൊരു സൈഡിൽ ആണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത